സമവായ തീരുമാനത്തിൻ്റെ നിയമസാധ്യതകൾ പരിശോധിക്കേണ്ടതുണ്ട്. സ്നേഹിതരെ, ഏവർക്കും ദൈവനാമത്തിൽ സ്വാഗതം. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ആരാധനാക്രമ പ്രശ്നവുമായി ബന്ധപ്പെട്ട സിനഡിൻ്റെ തീരുമാനങ്ങൾക്ക് വിരുദ്ധമായ ഒരു സമവായ ചർച്ച നടന്നതിൻ്റെ പ്രതിഫലനം എന്നുള്ള നിലയ്ക്കാണ് ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സഭയിലെ ഏതാനും ചില മെത്രാന്മാരും അതുപോലെ തന്നെ വിമതപക്ഷത്തെ എ ടി എം പോലുള്ള സംഘടനയിലെ ലവലേശം സഭാബോധ്യമില്ലാത്ത ചില ആളുകളും കൂടി സഭയുടെ ഔദ്യോഗികമായ ലെറ്റർ ഹെഡിൽ ഒപ്പിട്ട് ഒരു സമവായം ഉണ്ടാക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ സഭാതലവൻ ഒരു സർക്കുലർ പുറപ്പെടുവിക്കുകയും ചെയ്തു. ഇതിൻ്റെ നിയമവശങ്ങളെക്കുറിച്ചാണ് നാം വിശകലനം ചെയ്യേണ്ടതും ചെയ്യപ്പെടേണ്ടതും. എന്ന് പറഞ്ഞാൽ, നിലവിലുള്ള മൂന്ന് ദൈവാലയങ്ങളിലെ ബലിയർപ്പണവുമായി ബന്ധപ്പെട്ട് സിവിൽ കോടതിയിൽ നിലനിൽക്കുന്ന കേസിനെ ഈ സമവായത്തിൻ്റെ പ്രതിഫലനങ്ങൾ എതിരായി ബാധിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം ഇത്തരമൊരു തീരുമാനമെടുക്കാൻ അധികാരമുണ്ടോ എന്ന് പരിശോധിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ സമവായ ചർച്ചകൾക്കോ അതിലൂടെ ഉരുത്തിരിയുന്ന ആശയങ്ങളുടെ രൂപീകരണത്തിനോ ഒക്കെ നേതൃത്വം വഹിച്ചത് സിനഡൽ സെക്രട്ടറി മാത്രമായ തലശ്ശേരി രൂപതാധ്യക്ഷൻ പാംപ്ലാനി മാർ ഔസേപ്പ് മെത്രാപ്പോലിത്തയാണ്. ഇദ്ദേഹത്തിന് ഇത്തരമൊരു സമവായം ഉണ്ടാകാനുള്ള അധികാരം എവിടെ നിന്ന് ലഭിച്ചു എന്നുള്ളത് വിശ്വാസികളുടെ ഇടയിൽ ഒരു ചോദ്യചിഹ്നമായി ഉയർന്നു നിൽക്കുകയാണ്. ഏതൊരു സമൂഹത്തിൻ്റെയും അല്ലെങ്കിൽ ഒരു സംഘടനയുടെയും സെക്രട്ടറിയെ സംബന്ധിച്ചിടത്തോളമുള്ള പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം അവിടെ നടക്കുന്ന ചർച്ചകളുടെ മിനിറ്റ്സ് രേഖപ്പെടുത്തുക എന്നുള്ളതാണ്. അതിനപ്പുറത്ത് പ്രത്യേകമായ അധികാരമൊന്നും സ്വാഭാവിക തലത്തിൽ അദ്ദേഹത്തിനില്ല. പിന്നെ ഏതെങ്കിലും തരത്തിലുള്ള അധികാരങ്ങൾ അദ്ദേഹത്തിന് ലഭ്യമാകണമെങ്കിൽ അദ്ദേഹം ഉൾക്കൊള്ളുന്ന ആ സമൂഹം ഒരു തീരുമാനമെടുക്കണം. അതിന് ഒരു പ്രമേയം അവതരിപ്പിച്ച് അത് ഭൂരിപക്ഷത്തിൻ്റെ പിന്തുണയോട് പാസാക്കുകയും വേണം. അങ്ങനെ എന്തെങ്കിലും ഒരു നടപടി നടത്തിക്കഴിഞ്ഞാൽ ആ തീരുമാനങ്ങളെ പ്രയോഗത്തിലെത്തിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവൻ അതിൻ്റെ തലവനാണ്. അതാണ് ഈ മേജർ ആർച്ച് ബിഷപ്പിനും ആ ഒരു ഉത്തരവാദിത്വമേ ഉള്ളൂ. അദ്ദേഹത്തിന് സ്വമേധയാ ഒരു കാര്യം ചെയ്യാനാവില്ല.
ചെയ്യുന്നത് സിനഡിൻ്റെ തീരുമാനങ്ങൾ, അതായത് സൂനഹദോസ് എടുത്ത തീരുമാനങ്ങളെ പ്രയോഗതലത്തിലെത്തിക്കുക, അതിന് നേതൃത്വം കൊടുക്കുക എന്നുള്ളതിലപ്പുറത്ത് സ്വന്തമായി ഒരു തീരുമാനമെടുക്കാൻ സഭാതലവന് അവകാശമില്ല. അദ്ദേഹം ഇവിടെ ഈ സമവായത്തിൻ്റെ പേരിൽ ഒരു സർക്കുലർ പുറപ്പെടുവിച്ചു. ആ സർക്കുലറിനകത്ത് പറഞ്ഞിരിക്കുന്ന ചില മണ്ടത്തരങ്ങൾ അല്ലെങ്കിൽ വിഡ്ഢിത്തരങ്ങൾ എന്ന് ശുദ്ധ മലയാളത്തിൽ പറയാവുന്ന ചില കാര്യങ്ങൾ കോടതിയിൽ പോലും വിചാരണ മധ്യേ പരാമർശിക്കപ്പെടുകയുണ്ടായി. പക്ഷേ ഇവിടെ പരിശോധിക്കപ്പെടേണ്ടതും സമർപ്പിക്കപ്പെടേണ്ടതുമായ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, പാംപ്ലാനി മാർ ജോസഫ് മെത്രാപ്പോലിത്തയെ ഇത്തരം ഒരു സമവായം ഉണ്ടാക്കാൻ ആരെ ചുമതലപ്പെടുത്തി, സിനഡ് ചുമതലപ്പെടുത്തിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് വ്യക്തമാക്കണം. അങ്ങനെ സു സിനഡ് ചുമതലപ്പെടുത്തിയിട്ടില്ല എങ്കിൽ സഭാധികാരികൾ കോടതിയിൽ സത്യവാങ്മൂലം കൊടുക്കണം. ഇത്തരം ഒരു സമവായത്തിന് പ്രസക്തിയില്ല. മാത്രവുമല്ല, അതിൽ പ്രത്യേകം പറഞ്ഞിരിക്കുന്നത് അടുത്ത സിനഡ് വരെയേ ഇതിന് പ്രാബല്യമുള്ളൂ എന്ന് അത് വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. സിനഡിൽ എന്ത് തീരുമാനമെടുത്തു ഇല്ലയോ നമുക്കറിയില്ലെങ്കിൽ പോലും സിനഡ് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ വിലയും അവസാനിച്ച് സാങ്കത്യം നഷ്ടപ്പെട്ടു. പിന്നെ അതെങ്ങനെ നൈയാമികമായി നിലനിൽക്കുമെന്നതിനെക്കുറിച്ച് വിശകലനം ചെയ്യപ്പെടേണ്ടതാണ്. മാത്രവുമല്ല, ഇത്തരമൊരു തീരുമാനമെടുക്കാനോ സമവായ ചർച്ചയ്ക്ക് നേതൃത്വം കൊടുക്കുവാനോ അഭിവന്യ പാംപ്ലാനി മാർ ഔസേപ്പ് മെത്രാപ്പോലിത്തയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ നിയമന ഉത്തരവ് സമൂഹമധ്യത്തിലും ദൈവജനത്തിന് മുമ്പാകെയും വെളിപ്പെടുത്തുവാനുള്ള ബാധ്യത അഭിവന്യ തട്ടിൽ മാർ റഫായൽ മെത്രാപ്പോലിത്തയ്ക്കുണ്ട് എന്ന് പറഞ്ഞാൽ സഭയുടെ തലവനും പിതാവും എന്നുള്ള നിലയ്ക്ക്. ഇനി ആരെങ്കിലും ഒരുപക്ഷെ ചോദിച്ചാൽ ഈ തീരുമാനമെടുത്ത സിനഡിന്റെ മിനിറ്റ്സിന്റെ പകർപ്പ്, അത് സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കണം. അപ്പോഴല്ലേ ഒരു വ്യക്തി അധികാരമുള്ളവനാണോ അല്ലയോ, ഇത് വെറുതെ ഒരു തമാശയ്ക്ക് തട്ടിക്കൂട്ടിയ ഒരു കൂട്ടുകൃഷിയാണോ എന്ന് മനസ്സിലാക്കാനാവും. ഈ ചോദ്യങ്ങൾ ഇവിടെ പ്രസക്തമാണ്. അങ്ങനെയാണെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ടവന്റെ നിയമനപത്രമില്ലാതെയാണ് ഒരാളൊരു സമവായം ഉണ്ടാക്കിയെങ്കിൽ അത് കോടതിയിൽ ഇപ്പോൾ സഭയ്ക്ക് വേണ്ടി ഹാജരാകുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ക്യൂരിയായുടെ വക്കീലോ മേജർ ആർച്ച് ബിഷപ്പിന്റെ അഭിഭാഷകനോ വ്യക്തമായി കോടതിയിൽ മൊഴി കൊടുക്കുകയോ അല്ലെങ്കിൽ സാക്ഷ്യം നൽകുകയോ വാദമുഖം ഉന്നയിക്കുകയോ ഇതുമല്ലെങ്കിൽ രേഖകൾ സമർപ്പിക്കുകയോ വേണം. അവന് സത്യവാങ്മൂലം സമർപ്പിക്കട്ടെ. അങ്ങനെ വന്നാൽ ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ട്. അതിനാൽ ഈ കാര്യങ്ങളിൽ അടിയന്തരമായ നിലപാട് ദൈവജനത്തിന് മുമ്പിൽ തുറന്നു വെക്കണം. ഉത്തരവ് പ്രസിദ്ധീകരിക്കണം. ആവശ്യമെങ്കിൽ സിനഡൽ മിനിറ്റ്സിന്റെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് വിശ്വാസികൾക്ക് നൽകണമേ എന്ന് സ്നേഹപൂർവ്വം വിനയപുരസരം അപേക്ഷിച്ചുകൊണ്ട് വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.